70 വർഷം ഇരുമ്പ് ശ്വാസകോശത്തിൽ ജീവിച്ച പോളിയോ ബാധിതൻ അലക്സാണ്ടർ പോൾ വിടവാങ്ങി. 70 വർഷം ഇരുമ്പ് ശ്വാസകോശത്തിൽ ജീവിച്ച അമേരിക്കൻ അഭിഭാഷകനും പോളിയോ അതിജീവിച്ച ആളുമായ paul alexander അന്തരിച്ചു. ഇരുമ്പ് ശ്വാസകോശത്തിൽ ജീവിച്ച അവസാനത്തെ ആളുകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. വിശദീകരിക്കുന്നു ethnic health court. Polio Paul എന്നറിയപ്പെടുന്ന അലക്സാണ്ടർ 6-ാം വയസ്സിലാണ് പോളിയോ ബാധിച്ചത്. പോളിയോ ബാധിച്ചതിനാൽ തലയും കഴുത്തും വായും മാത്രമേ പോളിന് ചലിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. 600 പൗണ്ട് ഭാരമുള്ള ലോഹഘടനയ്ക്കുള്ളിൽ ജീവിക്കാൻ അദ്ദേഹം നിർബന്ധിതനായത്. 1952 കാലഘട്ടത്തിൽ US-ൽ അലക്സാണ്ടർ അടക്കം നിരവധി കുട്ടികൾക്ക് പോളിയോ ബാധിച്ചിരുന്നു. പോളിന് സ്വയം ശ്വസിക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഈ ചികിത്സാരീതി തുടർന്നത്. ഇരുമ്പ് ശ്വാസകോശത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തിയായി അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡിലും ഇടം നേടിയിട്ടുണ്ട്. കൂടാതെ പരിമിതികൾക്കിടയിലും അലക്സാണ്ടർ ഓസ്റ്റിനിലെ ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടി. എഴുത്തുകാരനും അഭിഭാഷകനുമായിരുന്നു. 2020 അദ്ദേഹം ഒരു ഓർമ്മക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇനി എന്താണ് ഇരുമ്പ് ശ്വാസകോശം? ഇരുമ്പ് ശ്വാസകോശം എന്നത് ഒരുതരം നെഗറ്റീവ് പ്രഷർ വെന്റിലേറ്ററാണ്. ഇത് ഒരു മെക്കാനിക്കൽ റെസ്പിറേറ്ററാണ്. ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന ശ്വസന സഹായ സംവിധാനമാണ് ഇരുമ്പ് ശ്വാസകോശം. ഒപ്പം ശ്വസനത്തെ ഉത്തേജിപ്പിക്കുന്നതിനായി അടച്ച സ്ഥലത്ത് വായുമർദ്ദം വ്യത്യാസപ്പെടുന്നു. പേശികളുടെ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ശ്വസനത്തിൻ്റെ പ്രവർത്തനം വ്യക്തിയുടെ കഴിവിനേക്കാൾ കൂടുതലാകുമ്പോൾ ഇത് ശ്വസനത്തെ സഹായിക്കുന്നു. പുതിയ ആരോഗ്യരംഗത്ത് ഇതിൻ്റെ ഉപയോഗം കാലഹരണപ്പെട്ടതാണ്. ഇരുമ്പ് ശ്വാസകോശം പോലെയുള്ള നെഗറ്റീവ് മർദ്ദ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇൻക്യുബേഷൻ വഴി രോഗിയുടെ ശ്വാസകോശത്തിലേക്ക് പോസിറ്റീവ് പ്രഷർ നൽകുന്ന വെന്റിലേഷൻ സംവിധാനങ്ങൾ ഇപ്പോൾ വളരെ സാധാരണമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.